പ്രിയപ്പെട്ടവനെ, ഞാൻ മരിച്ചു എന്നറിഞ്ഞാൽ നീ ഓടിക്കതിച്ച് എന്റെ അടുത്ത് വരുമായിരിക്കും. എന്റെ മയ്യത്തിന്റെ അരികിലിരുന്ന് നീ പൊട്ടിക്കരയുന്നുണ്ടാവും. മയ്യത്തുകട്ടിലും ചുമന്ന് പോകുമ്പോൾ നിനക്ക് താങ്ങാൻ പറ്റുന്നില്ലായിരിക്കും. ഖബറിൽ മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോൾ അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ വൽഹിംഹുൽ ജവാബ് പൊട്ടിക്കരഞ്ഞ് ചെല്ലുന്നുണ്ടാവും. എല്ലാവരും പിരിഞ്ഞു പോയാലും നീ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. കുറേ കാലം എന്റെ ഓർമ്മകൾ നിന്നെ ഇങ്ങനെ കുത്തി നോവിക്കുന്നുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ ആ ഓർമ്മകൾക്ക് നര വന്നു തുടങ്ങും. നീ എന്നെ ആണ്ടിലൊരിക്കൽ മാത്രം ഓർത്തു തുടങ്ങും. സാരമില്ല, മറക്കണം. പടച്ചോൻ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് മറവി എന്ന് പറയുന്നത്. നമ്മളെ കുത്തി നോവിക്കുന്ന ഓർമ്മകളെല്ലാം മറന്ന് പുതിയ മനോഹരമായ ഓർമ്മകളിലേക്ക് ചേക്കേറാൻ പറ്റണം.